കൊടുങ്ങാനൂർ ജംഗ്ഷനിലാണ് സുനിഷ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. സുനിഷ, ആ, അവിടെ മൂന്ന് മുന്നണികളും ആ കൊട്ടിക്കലാശത്തിന് എത്തിയിട്ടുണ്ടോ? അതോ ഏത് രീതിയിലാണ് പ്രചാരണം? റോഡ് ഷോകളൊക്കെ അവസാനിച്ചോ?
വിനീത, ഇപ്പോൾ ബി ജെ പിയുടെ Kottikalasam ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും റോഡ് ഷോ ഇങ്ങനെ നടന്നു വരുന്നതേ ഉള്ളൂ. അവർ കൂടി ഈ ജംഗ്ഷനിലേക്ക് എത്തുന്നതോടുകൂടി Kottikalasam അതിന്റെ പാരമ്യത്തിലെത്തുമെന്നുള്ളതിൽ ഒരു അത്തരത്തിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇത് വി വി രാജേഷിന്റെ വാർഡാണ്. V V Rajesh B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സ്ഥലമാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇത്തവണ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് അവരുടെ അഭിമാന പ്രശ്നം, അല്ലെങ്കിൽ do or die എന്ന തരത്തിലാണ് അവർ ഇത്തവണ പോരാട്ടം ശക്തമാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഏതായാലും ഈ അവസാനവട്ട പ്രചരണം അത് അതിന്റെ ഏറ്റവും ഭംഗിയായ രീതിയിൽ നടക്കുക എന്നത് തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും, എല്ലാ ജംഗ്ഷനുകളിലും, എല്ലാ വാർഡുകളിലും ശക്തമായ പോരാട്ടം തന്നെയാണ്, അല്ലെങ്കിൽ പ്രചരണം തന്നെയാണ് ശക്തിപ്പെടുത്തിയിരിക്കുന്നത് ബി ജെ പി എന്നുള്ളതാണ്. ഇപ്പോൾ കൊടുങ്ങാനൂരിലെ കാഴ്ചകളാണ് കാണുന്നത്. ഏതായാലും സ്ഥാനാർത്ഥി എത്തുന്നതേ ഉള്ളൂ. അതോടുകൂടി തന്നെ ആ Kottikalasam അതിന്റെ ഒരു വലിയ തരത്തിലേക്ക്, വലിയ ഭംഗിയുള്ള കാഴ്ചയിലേക്ക് മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. നേരത്തെ മുപ്പത്തി അഞ്ച് സീറ്റായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ ഇത്തവണ അത് മറികടന്ന് അമ്പതിന് മുകളിലെത്തുമെന്നുള്ളത് തന്നെയാണ് ബി ജെ പി സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ് വേദി പ്രധാനമന്ത്രിയെ തിരുവനന്തപുരത്ത് എത്തിക്കുക തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ ബി ജെ പി ഇവിടെയുള്ളവർക്ക്, ഈ ജനങ്ങൾക്ക് പറഞ്ഞ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ പാലിക്കുമെന്നുള്ളതാണ്. നേരത്തെ വി വി രാജേഷിനോട് സംസാരിച്ചപ്പോൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഈ വോട്ടെണ്ണലിൽ ബി ജെ പി ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും, അതോടെ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടുമെന്നുള്ളതായിരുന്നു. ഏതായാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി ഉള്ളത്. ശക്തമായ മത്സരം പലയിടത്തും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ പലയിടങ്ങളിലും കേട്ടത് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയാണ് വി വി രാജേഷ് എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിന് ഇത്തിരി കൂടി ശക്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ആർ ശ്രീലേഖയുടെ അവിടെ നിന്നപ്പോഴും നമുക്ക് മനസ്സിലായത് അത് തന്നെയാണ്. ഏതായാലും വലിയ തരത്തിലുള്ള പ്രചരണത്തിലേക്ക് കടന്നിരിക്കുന്നു, അവസാന വട്ടപ്പോരിലേക്ക്, കലാശക്കൊട്ടിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾ മുതൽ എല്ലാവരും, കുട്ടികളും പ്രായഭേദമന്യേ എല്ലാവരും ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാകുന്നത് തന്നെയാണ്. വർണ്ണാഭമായ കാഴ്ചകൾ തന്നെയാണ് തിരുവനന്തപുരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അത് എൽ ഡി എഫിന്റേതാകട്ടെ, യു ഡി എഫിന്റേതാകട്ടെ, ബി ജെ പിയുടേതാകട്ടെ, എല്ലാവരും ആ Kottikalasam അങ്ങനെ ആ വലിയ തരത്തിലേക്ക് ആഘോഷിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷെ നാളെ നിശബ്ദ പ്രചരണമാണ്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ആറു മണി വരെ മാത്രമാണ് ഈ Kottikalasam ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി എത്ര കണ്ട് നൽകാൻ കഴിയുമോ അത്രയും കണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഓരോരുത്തരും നൽകുന്നുണ്ട് എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ കൊടുങ്ങാനൂർ ജംഗ്ഷനിൽ എത്തുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ തരത്തിലുള്ള ഒരു ആഘോഷമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമായി കൊടുങ്ങാനൂർ ജംഗ്ഷനിലുള്ളത്.
ശരി.
അല്പസമയത്തിനകം തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ആ Kottikalasam കൂടി ഈ ജംഗ്ഷനിലുണ്ടാകും. വിനീത.